സെക്സിൽ പുരുഷൻ കരുത്തനാണ് എന്നതിൻ്റെ ലക്ഷണം? ഓപ്ഷൻസ്: നീണ്ട മൂക്ക്, താടി വളർച്ച, വടിവൊത്ത ശരീരം, ഉയരം കൂടുതൽ. ഉത്തരം വടിവൊത്ത ശരീരം. മുഖത്ത് തേച്ചാൽ ചർമ്മം നശിക്കുന്നത്? ഓപ്ഷൻസ്: തൈര്, തേൻ, നാരങ്ങ, തക്കാളി. ഉത്തരം നാരങ്ങ. പരപുരുഷനെ തേടുന്ന സ്ത്രീയുടെ പ്രധാന ലക്ഷണം? ഓപ്ഷൻസ്: നീണ്ട കണ്ണ്, വട്ടമുഖം, വലിയ ചുണ്ട്, ചെറിയ മൂക്ക്. ഉത്തരം വട്ടമുഖം. വിളർച്ച തടയാൻ ഫലപ്രദമായ ജ്യൂസ്? ഓപ്ഷൻസ്: കരിമ്പ് ജ്യൂസ്, ക്യാരറ്റ് ജ്യൂസ്, ബീറ്റ്റൂട്ട് juice, പാവയ്ക്ക ജ്യൂസ്. ഉത്തരം ബീറ്റ്റൂട്ട് ജ്യൂസ്. മുടി വളരാൻ സഹായിക്കുന്ന പൂവ്? ഓപ്ഷൻസ്: ജമന്തി, റോസ്, ചെമ്പരത്തി, മുല്ല. ഉത്തരം ചെമ്പരത്തി. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം? ഓപ്ഷൻസ്: കുടൽ, ഹൃദയം, വൃക്ക, കരൾ. ഉത്തരം വൃക്ക. സൈക്കിൾ ഓടിക്കുന്നത് ഏത് അവയവത്തിനാണ് നല്ലത്? ഓപ്ഷൻസ്: കരൾ, തലച്ചോർ, ഹൃദയം, വൃക്ക. ഉത്തരം ഹൃദയം. മുട്ടയുടെ വെള്ളയിൽ കൂടുതലായി അടങ്ങിയിരിക്കുന്നത്? ഓപ്ഷൻസ്: വിറ്റാമിൻ, പ്രോട്ടീൻ, അന്നജം, കൊഴുപ്പ്. ഉത്തരം പ്രോട്ടീൻ. അസിഡിറ്റി കൂടാൻ കാരണമാകുന്ന പാനീയം? ഓപ്ഷൻസ്: കട്ടൻ ചായ, പാൽ, മല്ലിവെള്ളം, കോഫി. ഉത്തരം കട്ടൻ ചായ. ഫോണിൽ നോക്കി ഭക്ഷണം കഴിക്കുന്നവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻസ്: മലബന്ധം, അൾസർ, പൊണ്ണത്തടി, പ്രമേഹം.
ഉത്തരം പൊണ്ണത്തടി. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഫലപ്രദമായ ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: മഞ്ഞൾ, ജീരകം, കടുക്, ഉലുവ. ഉത്തരം കടുക്. 100-ലധികം ശബ്ദങ്ങൾ ഉണ്ടാക്കാൻ കഴിവുള്ള ജീവി? ഓപ്ഷൻസ്: പുലി, സിംഹം, പൂച്ച, നായ. ഉത്തരം പൂച്ച. തലച്ചോറിനെ ഉത്തേജിപ്പിക്കുന്ന പ്രവൃത്തി? ഓപ്ഷൻസ്: സംഗീതം, ഉറക്കം, വായന, യാത്ര. ഉത്തരം സംഗീതം. ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷ? ഓപ്ഷൻസ്: തമിഴ്, ഹിന്ദി, മലയാളം, ഇംഗ്ലീഷ്. ഉത്തരം ഹിന്ദി. തുമ്മൽ അമർത്തിപ്പിടിച്ചാൽ ഏത് അവയവത്തിനാണ് ദോഷം? ഓപ്ഷൻസ്: ഹൃദയം, കണ്ണ്, ചെവി, മൂക്ക്. ഉത്തരം ചെവി. ഏത് നേരത്തെ ഭക്ഷണം ഒഴിവാക്കുന്നതാണ് ആരോഗ്യത്തിന് ദോഷം? ഓപ്ഷൻസ്: രാവിലെ, രാത്രി, വൈകിട്ട്, ഉച്ച. ഉത്തരം രാവിലെ. പതിവായി ചന്ദനത്തിരിയുടെ പുക ശ്വസിച്ചാൽ വരുന്ന രോഗം? ഓപ്ഷൻസ്: ക്യാൻസർ, വൃക്കരോഗം, ഹൃദ്രോഗം, സ്ട്രോക്ക്. ഉത്തരം ക്യാൻസർ. വീടിന്റെ ഏത് ഭാഗത്ത് വെളിച്ചമില്ലെങ്കിലാണ് വീട് നാശത്തിലേക്ക് പോകുന്നത്? ഓപ്ഷൻസ്: വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്. ഉത്തരം വടക്ക്. എങ്ങനെ കിടന്നാലാണ് ദുസ്വപ്നം കാണുന്നത്? ഓപ്ഷൻസ്: ഇടത്, വലത്, മലർന്ന്, കമിഴ്ന്ന്.
ഉത്തരം കമിഴ്ന്ന്. സ്വയംഭോഗം ചെയ്താൽ പുരുഷന് കിട്ടുന്ന ഗുണം? ഓപ്ഷൻസ്: ദേഷ്യം കുറയും, സ്ട്രെസ് കുറയും, തടി കുറയും, മസിൽ കൂടും. ഉത്തരം സ്ട്രെസ് കുറയും. എന്നും സെക്സ് ചെയ്താൽ പുരുഷന് സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: തടിക്കും, ദേഷ്യം, ക്ഷീണം, മെലിയും. ഉത്തരം മെലിയും. ജ്യൂസാക്കിയാൽ ഗുണം നഷ്ടപ്പെടുന്നത്? ഓപ്ഷൻസ്: മാങ്ങ, നെല്ലിക്ക, ഓറഞ്ച്, മുന്തിരി. ഉത്തരം നെല്ലിക്ക. മുഖകാന്തി വർദ്ധിക്കാൻ ഫലപ്രദമായ ഫ്രൂട്ട്? ഓപ്ഷൻസ്: മുന്തിരി, ഓറഞ്ച്, ആപ്പിൾ, വാഴപ്പഴം. ഉത്തരം ഓറഞ്ച്. ബീജം നിർമ്മിക്കുന്ന അവയവം? ഓപ്ഷൻസ്: വൃക്ക, വൃഷണം, കരൾ, ലിംഗം. ഉത്തരം വൃഷണം. സ്ത്രീകൾ ഏറെ കൊതിക്കുന്ന പുരുഷലിംഗ ആകൃതി? ഓപ്ഷൻസ്: ചെറിയ ലിംഗം, വണ്ണമുള്ള ലിംഗം, ബലമുള്ള ലിംഗം, നീളമുള്ള ലിംഗം. ഉത്തരം ബലമുള്ള ലിംഗം. രക്തം ശുദ്ധീകരിക്കാൻ കഴിവുള്ള പച്ചക്കറി? ഓപ്ഷൻസ്: കാബേജ്, പാവയ്ക്ക, തക്കാളി, ബീൻസ്. ഉത്തരം പാവയ്ക്ക. പുഷ്പങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: ചെമ്പരത്തി, റോസ്, താമര, മുല്ല. ഉത്തരം റോസ്. അമിതമായി കഴിച്ചാൽ ദഹന പ്രശ്നമുണ്ടാക്കുന്ന നട്ട്സ്? ഓപ്ഷൻസ്: വാൾനട്ട്, കപ്പലണ്ടി, പിസ്ത, ബദാം.
ഉത്തരം കപ്പലണ്ടി. ഭക്ഷണം ഒഴിവാക്കി ഡയറ്റ് ചെയ്യുന്നവർക്ക് വരുന്ന രോഗം? Options: pressure, cholesterol, sugar, attack. ഉത്തരം കൊളസ്ട്രോൾ.